Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഇന്നിപ്പോൾ ചത്താ പച്ച റിലീസ് ചെയ്തു. അർജുൻ അശോകൻ, റോഷൻ മാത്യൂസ്, വിശാഖ് നായർ ഒക്കെ അഭിനയിച്ചു. മമ്മൂക്ക അതിനകത്തൊരു വളരെ സുപ്രധാനമായിട്ടുള്ളൊരു റോളിൽ, ഒരു ക്യാമിയോ റോളിൽ മമ്മൂക്കയും ഉണ്ട് ഉണ്ട് എന്ന് പറയുന്ന മാത്രമല്ല, ഇപ്പം ശരിക്കും നമുക്കറിയാം, ഇപ്പം ചത്താ പച്ച എന്ന് പറയുന്ന ഒരു സിനിമ അർജുൻ അശോകൻ്റെയോ റോഷൻ മാത്യൂസിൻ്റെയോ വിശാഖ് നായരുടെയൊക്കെ ഒരു സിനിമയായിരുന്നെങ്കിൽ, അവരുടെ സിനിമ മാത്രമായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു കേരള ഒരു പ്രീസെയിൽ കളക്ഷൻ ഒരു കോടി അല്ലെങ്കിൽ ഒന്നര കോടിക്ക് അടുത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വരികയോ ഇന്നത്തെ ദിവസം ഒരു നല്ല രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുകയോ ഇത്രയും പ്രേക്ഷകർ എന്തായാലും തിയേറ്ററിൽ എത്തുകയോ ചെയ്യില്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ അർജുൻ അശോകൻ്റെയും റോ റോഷൻ മാത്യൂസോ അല്ലെങ്കിൽ വിശാഖ് നായരൊക്കെ അഭിനയിച്ചിട്ടുള്ള കഴിഞ്ഞ മുൻകാല ചലച്ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, തിയേറ്ററുകളിൽ പ്രത്യേകിച്ച് ഒരു ചലനങ്ങളും ആദ്യത്തെ ദിവസമൊന്നല്ല ഒരു ദിവസവും അവർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ സിനിമയിലേക്ക് ഈ സിനിമയ്ക്കൊരു ഹൈപ്പ് ഉണ്ടായത് എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് മമ്മൂക്ക ഉണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞ കണക്ക്, അതുകൊണ്ട് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു മമ്മൂക്ക ഇതിനകത്തുണ്ട്. അതായത് അതിനുള്ള വ്യക്തമായിട്ടുള്ളൊരു സൂചന അവർ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്ക എന്ന് എടുത്ത് ഒരു പക്ഷേ ചിലപ്പോൾ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും, ഇപ്പം എം ആയാലും അല്ലെങ്കിൽ അർജുൻ അശോകന്റെ ചില ഇന്റർവ്യൂസ് ആണെങ്കിലും അങ്ങനെ ഈ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊക്കെ, അതായത് ഇപ്പം സിനിമയുടെ റിലീസിന് മുമ്പേ തന്നെ മമ്മൂക്കയുടെ ക്യാരക്ടറിന്റെ പേരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നമ്മൾ കണ്ടു. അപ്പം അത്തരത്തിലുള്ള രീതിയിലാണ് ഈ സിനിമ ഇന്നിപ്പം തിയേറ്ററിൽ പ്രദർശനത്തിലെത്തിയത്. സ്വാഭാവികമായിട്ടും മമ്മൂക്ക ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് മമ്മൂക്കയുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ മമ്മൂക്കയെ സ്നേഹിക്കുന്ന മറ്റുള്ള ആൾക്കാർ ഒക്കെ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം തിയേറ്ററിലേക്ക് എത്തി. വളരെ ഗംഭീരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മമ്മൂക്കയുടെ ഒരു ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ മമ്മൂക്ക ഈ സിനിമയ്ക്കകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ മമ്മൂക്ക ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇന്ന് ഞാൻ ആ സിനിമയുടെ ഒരു ഒപ്പീനിയൻ പങ്കുവച്ച വീഡിയോയുടെ താഴെ കുറേ കമൻസുകൾ മമ്മൂക്കയുടെ ക്യാമിയോ അങ്ങനെയാണ് ഇങ്ങനെയാണ് മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ കുറേ കമൻസ് ഞാൻ അതിൻ്റെ താഴെ കണ്ടു. അത് പലരും അത് പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ ഇപ്പം ഭ ഭ ഭയുടെ ടു എന്നുള്ള രീതിയിൽ, അതായത് മമ്മൂക്കയുടെ ഒരു ക്യാരക്ടർ ഇപ്പം ലാലേട്ടൻ അങ്ങനെ ഇപ്പം ലാലേട്ടൻ അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ആവശ്യമില്ലാത്ത ഒരു സിനിമയ്ക്കകത്ത് അഭിനയിച്ചതുകൊണ്ട് ആ സിനിമ പരാജയപ്പെട്ടു. ലാലേട്ടന് ആവശ്യത്തിലധികം ട്രോൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ അതല്ല മമ്മൂക്കയുടെ ചത്താപ്പച്ചയിലെ മമ്മൂക്കയുടെ ക്യാരക്ടറും അല്ലെങ്കിൽ മമ്മൂക്കയുടെ അഭിനയം എന്ന് പറയുന്നത് ഒരു സാമാന്യ നിലവാരത്തിന് മുകളിൽ അല്ലെങ്കിൽ ഒരു സാമാന്യ നിലവാരത്തിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ചത്താപ്പച്ച. മമ്മൂക്കയുടെ ക്യാരക്ടറിനെയും അവരങ്ങനെ തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. മമ്മൂക്ക അഭിനയിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഒട്ടും നിലവാരം കുറയാത്ത രീതിയിൽ തന്നെയാണ് മമ്മൂക്ക സിനിമയ്ക്കകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ലാലേട്ടൻ ബാബാ ഭാ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വന്ന് പറഞ്ഞ രീതിയിലോ അല്ലെങ്കിൽ പെരുമാറിയ രീതിയിലോ ഒരു നിലവാരം നിലവാരത്തിന്റെ താഴേക്ക് പോകുന്ന തരത്തിലല്ല മമ്മൂക്കയുടെ ഈ സിനിമയ്ക്കകത്തെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പം അത് ഏറ്റെടുക്കേണ്ടുന്ന ആൾക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് മറ്റ് റിവ്യൂവേഴ്സ് ഒക്കെ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ മോശം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ആരുടെയും കണ്ടില്ല. ഇപ്പം ഞാൻ എൻ്റെ അഭിപ്രായത്തിനകത്ത് തന്നെ ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ അതിന് ശേഷം ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഉള്ള ഒരുപാട് പോസ്റ്റുകൾ ഞാൻ നോക്കുമ്പം, മിക്കവാറും ഓൺലൈൻ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുമ്പം, അല്ലെങ്കിൽ പലരും ആ രംഗത്ത് പ്രവർത്തിക്കുന്ന പലരുടെയും പോസ്റ്റ് ഞാൻ നോക്കുമ്പം അവരെല്ലാം മമ്മൂക്കയുടെ ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ മമ്മൂക്കയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ഒരു ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു അഭിപ്രായം അവർ അന്വേഷിച്ചിരിക്കുന്നത്. കാര്യം മമ്മൂക്ക മമ്മൂക്കയും പിള്ളേരും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വാൾട്ടറും പിള്ളേരും എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് പല ഇതിനകത്തും കാണുന്നത്. കാര്യം മമ്മൂക്കയുടെ ഒരു ക്യാരക്ടർ എന്താണ്, അല്ലെങ്കിൽ സിനിമയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്തു, മമ്മൂക്ക എത്രമാത്രം ഭംഗിയായിട്ട് ചെയ്തു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂക്കയുടെ ഒരു ക്യാരക്ടർ. അപ്പൊ അത് കണ്ട് നമ്മൾ പറഞ്ഞ കണക്ക് ഭയന്നു പോയ, അതായത് ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയുന്നത്, ഒരു പേടി, അതായത് അവരുടെയൊക്കെ പ്രിയപ്പെട്ട നായകൻ ഇത്തരത്തിലുള്ള ഒരു ക്യാമിയോ റോളിൽ വരുമ്പോഴത്തേക്ക് പരാജയപ്പെട്ട് പിന്മാറേണ്ടി, സിനിമയ്ക്ക് പോലും, അതായത് ഒ ടി ടി പോലും വളരെ ചെറിയ രീതിയിലേക്ക് എടുക്കേണ്ടി എടുക്കുന്ന നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ രീതിയിലേക്ക് അവരുടെയൊക്കെ പ്രിയപ്പെട്ട താരങ്ങൾ അഭിനയിച്ച സിനിമകൾ പിന്തള്ളപ്പെട്ട് പോകുമ്പം, ഇപ്പം ഞാനിത് പറയുമ്പം ചോദിക്കും ബസുക്ക എവിടെ, ബസുക്ക എന്ത്, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഡോമിനിക് എന്തായാലും ഒ ടി ടി വന്ന്, അപ്പോൾ ബസുക്ക അധികം താമസിക്കാതെ ഒ ടി ടി വരുമെന്നറിയാം. വീണ്ടും വീണ്ടും അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മറുപടി എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും ഗംഭീരമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയെ കാണാൻ വേണ്ടി തന്നെയാണ് ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു പക്ഷേ ഇന്ന് ആ സിനിമ കാണുമോ അതിൻ്റെ ഒരു ഒപ്പീനിയൻ പങ്കുവെക്കുകയോ ചെയ്യില്ലായിരുന്നു മമ്മൂക്ക ഈ സിനിമയ്ക്കകത്തില്ലായിരുന്നെങ്കിൽ. മമ്മൂക്ക ഉണ്ടായതുകൊണ്ട് മാത്രമാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു സിനിമ കാണാൻ തന്നെ പോയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് മമ്മൂക്കയുടെ ഈ ഒരു കഥാപാത്രത്തിനെ സംബന്ധിച്ച്, അതായത് മമ്മൂക്കയുടെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക തിരിച്ചു വന്ന് ഈ ചെയ്ത ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് മമ്മൂക്ക ഈ പറഞ്ഞ ഇന്ന് മമ്മൂക്ക ഇന്ന് ഇപ്പം നിലവിൽ ഈ പ്രസന്റ് സിറ്റുവേഷനിലാണ് ഇന്നത്തെ അവസ്ഥയിൽ മമ്മൂക്ക നിൽക്കുമ്പം ചെയ്തായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ വന്ന ഉടനെ ഇത്തരത്തിലുള്ളൊരു ക്യാരക്ടറിലേക്ക് പോയതിൻ്റെ ചില ബുദ്ധിമുട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും ഭംഗിയായിട്ടും ഏറ്റവും നല്ല രീതിയിലാണ് മമ്മൂക്ക എടുത്ത് മമ്മൂട്ടി മമ്മൂക്ക ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ചത്താപ്പിച്ച എന്ന് പറയുന്ന സിനിമയിലേക്ക് കാണാൻ വേണ്ടിയിട്ട് പ്രേക്ഷകൻ പോകുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഈ എവിടെയോ ആരോ റിവ്യൂവേഴ്സ് എന്തൊക്കെയോ പറഞ്ഞെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടില്ല. അത് ഞാനിപ്പം ഒരു സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകുമ്പോഴത്തേക്ക് പേപ്പറും പേനായി എടുത്തുകൊണ്ടല്ല പോകുന്നത്, ബുക്കും പേപ്പറും എടുത്തുകൊണ്ടല്ല പോകുന്നത്. അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം ഏതെങ്കിലുമൊക്കെ ഡയലോഗ് എൻ്റെ മൊബൈലിനകത്ത് ഏതെങ്കിലുമൊക്കെ സീൻ കുറിച്ചിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും അല്ല പോകുന്നത്. ഞാൻ ആ രണ്ടര മണിക്കൂർ ആ സിനിമ കാണുമ്പം അതിനകത്തുള്ള ഓരോരോ സീനും അല്ലെങ്കിൽ ഓരോരോ രംഗങ്ങളും മാറി മാറി വരുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും ഒക്കെ ഒരുപാടുണ്ടാവും. അതിൽ ഓർക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒപ്പീനിയൻ എന്നുള്ള രീതിയിലാണ് ഞാൻ പങ്കുവെക്കുന്നത്. അല്ല അതൊരു റിവ്യൂ എന്നുള്ള രീതിയിലൊരു സിനിമയെ കീറി മുറിച്ച് പറയാൻ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ബുക്കും പേപ്പറുമായിട്ടല്ല ഞാൻ തിയേറ്ററിലേക്ക് പോകുന്നത്. ഇപ്പോൾ ചില ആൾക്കാരുടെ മുമ്പ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചില ആൾക്കാർ ഒരു സിനിമ കണ്ടു. ഞാൻ ഒന്നും കൂടെ ആ സിനിമയെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, ആസ്വദിക്കാനല്ല മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്കൊക്കെ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് നമ്മൾ ആ സിനിമ ഒന്നുകൂടെ കാണാൻ വേണ്ടി പോകും. ചില ആൾക്കാർ രണ്ടാമത് ഒന്നുകൂടെ ചില റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവർ ആദ്യം കണ്ടില്ല. കാര്യം ഇവർ ആദ്യം ഈ ഒരു ഒരു സീൻ വന്ന് നല്ലതാണ് അല്ലെങ്കിൽ കുറ്റം പറയണമെന്ന് വിചാരിച്ച് പേപ്പറും പേനയും എടുത്ത് ബുക്കിനകത്തോട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സിനിമ കുറച്ച് മുന്നോട്ട് പോകും. ഇതൊന്നും ഇവർ കാണാതെ പോകുന്ന ഈ ഒരു ഭാഗങ്ങൾ മാത്രം ഇവർ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുകയും പിന്നീട് അടുത്ത ദിവസമൊക്കെ ആയിരിക്കും ഇവർ പോയി സിനിമ ഒന്ന് സന്തോഷപൂർവ്വം കാണുന്നത്. എന്നാലും ഞാൻ അങ്ങനെയല്ല കാണുന്നത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയ്ക്കകത്ത് മമ്മൂക്കയുടെ പെർഫോമൻസും അർജുൻ അശോകൻ, റോഷൻ മാത്യൂസ്, വിശാഖ് നായരൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ ഒരു ഇടിപ്പടം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചത്ത പച്ച തന്നെയാണ് ഏറ്റവും ഇതായിട്ട് എനിക്ക് പറയാനുള്ളത്. Thank you.